ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എന്റെ വീഡിയോയിലും ചില അറിവുകളാണ് പറയാൻ പോകുന്നത്. രാജവംശങ്ങളെ പറ്റിയാണ്. ആരാണ് ഗുപ്ത രാജ സാമ്രാജ്യം സ്ഥാപിച്ചത്? ശ്രീഗുപ്തൻ. ശകവർഷം ആരംഭിച്ചതാര്? കനിഷ്കൻ. ചാലുക്യ രാജവംശത്തിന്റെ തലസ്ഥാനമേത്? വാതാപി. വാറങ്കൽ ആസ്ഥാനമാക്കി ഭരിച്ച രാജവംശമേത്? കാകതീയ വംശം. അടിമ രാജവംശം സ്ഥാ സ്ഥാപകനാരായിരുന്നു? കുതുബുദ്ദീൻ ഐബക്. നന്ദവംശം സ്ഥാപിച്ചതാര്? മഹാപത്മനാനന്ദൻ. മൗര്യവംശം സ്ഥാപിച്ചതാര്? ചന്ദ്രഗുപ്ത മൗര്യൻ. പല്ലവംശം സ്ഥാപിച്ചതാര്? സിംഹവിഷ്ണു. ഹൈ സാല വംശം സ്ഥാപിച്ചതാര്? ഹോയ് സാല വംശം സ്ഥാപിച്ചതാര്? വിഷ്ണുവർദ്ധൻ. കുലശേഖര വംശം സ്ഥാപിച്ചതാര്? കുലശേഖര ആൾവാർ. പേഷ്വാ വംശം സ്ഥാപിച്ചതാര്? ബാലാജി വിശ്വനാഥ്. തുഗ്ലക് വംശം സ്ഥാപിച്ചതാര്? ഗിയാസുദ്ദീൻ തുഗ്ലക്. അശോകൻ ജനിച്ച രാജവംശമേത്? മൗര്യ മൗര്യ രാജവംശം. ഇന്ത്യ ചരിത്രത്തിൽ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്ന കാലഘട്ടം ഏത്? ഗുപ്ത കാലഘട്ടം. അടുത്തത് ഇന്ത്യയിലെ ചില പ്രധാന സംഭവങ്ങളും വർഷങ്ങളുമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യം തന്നെ ആട്ടോ, എന്നാലും ഞാൻ എന്റെ വീഡിയോയിലൊന്ന് പറയുകയാണ്, എനിക്കും കൂടി പഠിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ബംഗാൾ വിഭജനം നിലവിൽ വന്ന വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ബ്രിട്ടീഷ് ഗവൺമെൻറ് ഡൽഹി തലസ്ഥാനമാക്കിയ വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. റൗലറ്റ് ആക്ട് പാസ്സാക്കിയ വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ. സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ എത്തിയ വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്. ആദ്യത്തെ സ്വതന്ത്ര സമരം നടന്ന വർഷമേത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് ഇന്ത്യയുടെ ഭരണം ബ്രിട്ടൻ ഏറ്റെടുത്തത് ഏത് വർഷമായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടിൽ എന്നാണ് ഉത്തരം. ഇന്ത്യൻ ചരിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് വർഷത്തിന്റെ പ്രധാനമെന്ത്? ഇന്ത്യൻ ചരിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് അതിന്റെ പ്രധാനം എന്താണെന്നാണ്? ദണ്ഡി ഉപ്പ് സത്യാഗ്രഹം. ഇന്ത്യ യു എന്നിൽ അംഗമായത് എന്നാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഒക്ടോബർ മുപ്പതിനാണ്. ഇന്ത്യയിൽ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് അമ്പത്തിരണ്ട്. ഗോവ പോർച്ചുഗീസുകാരിൽ നിന്ന് മോ മോചിച്ചതെപ്പോൾ എന്ന ചോദ്യത്തിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ഡിസംബർ. ഇന്ത്യയിൽ ആദ്യ ഇടക്കാല തെരഞ്ഞെടുപ്പ് നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന്.
ഇന്ത്യയിൽ വിവരാ വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷമേത്? രണ്ടായിരത്തി അഞ്ച്. ഇന്ത്യൻ രൂപയുടെ പുതിയ രൂപം അംഗീകരിക്കപ്പെട്ടത് എന്ന്? രണ്ടായിരത്തി പത്ത് ജൂലൈ പതിനഞ്ച്. ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക അവകാശങ്ങൾ റദ്ദാക്കിയതെന്ന്? രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റ് അഞ്ചിന്. അപ്പം നിങ്ങൾ കുറേ ക്വസ്റ്റ്യനും ആൻസറുകളൊക്കെയാണ് പറഞ്ഞത്. ആർക്കും ഉപകാരപ്പെടുകയാണ് ഉപകാരപ്പെടട്ടെ, അല്ലെങ്കിൽ എനിക്ക് തന്നെ കുറേ പഠിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എൻ്റെ വീഡിയോ ചെയ്യുന്നത്. കൂടെ കേൾക്കുന്ന ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ അത് ഉപകാരമാകുമല്ലോ എന്ന ധാരണയിലാണ്. വലിയ നോളജും എനിക്ക് ഉണ്ടായിട്ടല്ല, എന്നാലും ചില കാര്യങ്ങളൊക്കെ അറിയുന്നത് പറയാമെന്നുള്ളൂ. കുറേയൊക്കെ നോളജ് ബുക്കിൽ നോക്കിയിട്ടാണ്, ജനറൽ നോളജ് ബുക്കിൽ നോക്കിയിട്ടാണ് പറയുന്നത്. സ്കൂളിൽ പഠിച്ച കാര്യങ്ങൾ കുറേയൊക്കെ ഉള്ളൂ. പിന്നെ ഇനി കുറച്ചും കൂടി പറയാൻ വിചാരിച്ചാൽ സമയത്രായി. ഇനി കുറച്ച് നേതാക്കളും സമാധി സ്ഥലവും. ജവഹർലാൽ നെഹ്റുവിൻ്റെ സമാധി സ്ഥലമേത്? ശാന്തിവനം. ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ സമാധി സ്ഥലമേത്? വിജയ്ഘട്ട്. ഇന്ദിരാഗാന്ധിജിയുടെ സമാധി സ്ഥലം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ശക്തിസ്ഥൽ. ചരൺ സിംഗിൻ്റെ സമാധി സ്ഥലമേത്? കിസാൻഘട്ട്. രാജീവ് ഗാന്ധിയുടെ സമാധി സ്ഥലമേത്? വീർഭൂമി. മൊറാർജി ദേശായിയുടെ സമാധി സ്ഥലമേത്? അബ് അഭയ്ഘട്ട്. മൊറാർജി ദേശായിയുടെ സമാധി സ്ഥലമായ അഭയ്ഘട്ട് സ്ഥിതി ചെയ്യുന്ന എവിടെയാണെന്ന് ചോദിച്ചാൽ അഹമ്മദാബാദ്. അഹമ്മദാബാദ് ഗുജറാത്തിൻ്റെ തലസ്ഥാനം. സെയിൽ സിംഗിൻ്റെ സമാധി സ്ഥലമേത്? ഏകതാ സ്ഥൽ. ബി ആർ അംബേദ്കറുടെ സമാധി സ്ഥലമേത്? ചൈത്യഭൂമി. കെ ആർ നാരായണൻ്റെ സമാധി സ്ഥലം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉദയഭൂമി. കുറേ നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യും. നിങ്ങൾ കമൻറ്റൊക്കെ ഒന്ന് പാസ്സാക്കുക. എൻ്റെ വീഡിയോ ഒക്കെ ഒരുപാട് പേര് കാണുന്നുണ്ട്, പാട്ടും ഇതൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ എന്തെങ്കിലും ഉപകാരപ്പെട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇത് ചെയ്തത്. ഇനിയിപ്പോൾ എൻ്റെ വീഡിയോയിൽ ചില റോഡുകളെ പറ്റി ഇടാനുണ്ട്, നമ്മളെ റോഡിൻ്റെ ശോചനീയാവസ്ഥ പറ്റി ഇടാനുണ്ട്. അതൊക്കെ ഞാൻ ചെയ്യാനുള്ളൊരു പരിപാടിയുണ്ട്. വെറും പാട്ടും ഇതൊക്കെ ആയിട്ട് ആരും കാ ആർക്കൊന്നും താല്പര്യമില്ലാത്തൊരു തോന്നുന്നു. ഇപ്പോൾ പാട്ട് വെറും പാട്ട് മാത്രം പോരല്ലോ, കുറേയൊക്കെ വേറെ കാര്യങ്ങളും ചെയ്യണമെന്ന് വിചാരിച്ചാൽ ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇങ്ങനത്തെ ചോദ്യങ്ങളും ക്വസ്റ്റ്യനുകളൊക്കെ ഉണ്ടാവും, ഉത്തരങ്ങളൊക്കെ ഉണ്ടാവും എൻ്റെ വീഡിയോയിൽ. പി എസ് സി പരീക്ഷ സുഖമാണ് നിൽക്കും ഇതൊക്കെ കേൾക്കുക കേട്ടാൽ. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്താൻ പോവുകയാണ്. അടുത്ത വീഡിയോയിൽ ഇങ്ങനെ ഓരോ ഇതുണ്ടായ ഉണ്ടാവും, എൻ്റെ പാട്ടുണ്ടാവും. അതുകൊണ്ട് എല്ലാവർക്കും സുഖമാണെന്ന് കരുതി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.